ഈ ഒരു വീഡിയോ കഴിഞ്ഞിട്ടുള്ള UGC NET June 2024 എക്സാമിന് സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്ത, സീരിയസ് ആയിട്ട് അറ്റൻഡ് ചെയ്ത ആളുകൾക്ക് വേണ്ടിയിട്ടല്ല. അവർ വീഡിയോ കാണേണ്ട ആവശ്യമില്ല. മറിച്ച് UGC NET എക്സാമിന് പ്രിപ്പറേഷൻ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന, December എക്സാമിന് വേണ്ടിയിട്ട് അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, അവർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ് കേട്ടോ. ബാക്കിയുള്ള ആളുകൾ നിങ്ങൾ ആൻസർ കീ ചെക്ക് ചെയ്യുക, ആൻസർ കീന് വെയിറ്റ് ചെയ്യുക. ആൻസർ കീ വന്നിട്ടില്ല, അതിനുശേഷം മാത്രമേ അടുത്ത എക്സാമിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി എന്നാണ് എൻ്റെ ഒരു ടേക്ക്. സോ December എക്സാമിന് എഴുതാൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ച് നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതെന്തുകൊണ്ടാണ് ഇമ്പോർട്ടൻ്റ് ആവുന്നത് എന്ന് ചോദിച്ചാൽ, സാധാരണ എല്ലാ പ്രാവശ്യവും എക്സാമിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം ഞാൻ പറയും, നോർമലി ഈ ഒരു എക്സാം നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാൻ ഒരു ആവറേജ് സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് JRF qualify ചെയ്യാൻ നിങ്ങൾക്ക് 2 and 2.5 മന്ത്സിൻ്റെ ഒരു പ്രിപ്പറേഷനാണ് നിങ്ങൾക്ക് വേണ്ടത്, ഒരു എഫേർട്ടാണ് നിങ്ങൾ നോർമലി എടുക്കേണ്ടതെന്ന് ഞാൻ പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണ ഒരു എക്സാമിൻ്റെ ആൻസർ വന്നാൽ, ഇപ്പം ലാസ്റ്റ് ജനുവരിയിലാണ് റിസൾട്ട് വന്നത്, ജനുവരി റിസൾട്ട് വന്നിട്ട് ജൂണിലാണ് എക്സാം ഉണ്ടായിരുന്നത്. ഓക്കെ, ഡെഫിനറ്റ്ലി എക്സാം മാറ്റി വെക്കപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാലും ജൂണിലാണ്, ഏകദേശം ഒരു 5 മാസത്തിലധികം അറൗണ്ട് സമയം ഉണ്ടായിരുന്നു. ഓക്കെ, അറൗണ്ട് സമയം ഉണ്ടായിരുന്നു എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണ ആളുകൾ ഒരു സീരിയസ് മോഡ് ഓഫ് പ്രിപ്പറേഷൻ അടുത്ത എക്സാമിലേക്ക് അവർ എഫേർട്ട് ഇടുക ലാസ്റ്റ് എക്സാമിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷമായിരിക്കും. ഓക്കെ, അതൊന്ന് അസസ് ചെയ്തതിന് ശേഷമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുവരെ പ്രിപ്പറേഷൻ സീരിയസ് ആയി സ്റ്റാർട്ട് ചെയ്യാതെ ഡിസംബറിൽ നോക്കുന്ന ആളാണെങ്കിൽ ഞാൻ പറയും, നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്രാവശ്യം സെപ്റ്റംബർ 4 സെപ്റ്റംബർ 5-നാണ് എക്സാം കഴിയുന്നത്. നമ്മളൊരു ആൻസർ കീ പ്രതീക്ഷിക്കുന്നത് സെപ്റ്റംബർ 10, 15 ദിവസങ്ങളിലാണ്. മോസ്റ്റ് പ്രോബ്ലി സെപ്റ്റംബർ എൻഡിലോ ഒക്ടോബർ ഫസ്റ്റ് വീക്കിലൊക്കെ ആയിരിക്കും സാധാരണ അവരുടെ ടൈം ഫ്രെയിം വെച്ചിട്ട് റിസൾട്ട് ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ ചിലപ്പം അവരടുത്ത റിസൾട്ട് വന്നിട്ട് ഇപ്പോൾ ഒക്ടോബർ മിഡിലൊക്കെയാണ് റിസൾട്ട് നമ്മൾ പ്രതീക്ഷിക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് നവംബർ ഡിസംബർ അടുത്ത എക്സാമിന് 2 മന്ത്സ് ടോട്ടൽ ടൈം തന്നെ ഉണ്ടാവുള്ളൂ. അത് എക്സാം ഫസ്റ്റ് ഒക്കെ ആണെങ്കിൽ 1, 1.5 മന്ത്സ് ഒക്കെ ചിലപ്പോൾ എക്സാമിന് അവൈലബിൾ ആവുള്ളൂ. ഇപ്പൊ ഞാൻ പറഞ്ഞ ഒരു 2, 2.5 or 3 months ഒക്കെ നമുക്കൊരു സീരിയസ് മോഡ് ഓഫ് പ്രിപ്പറേഷന് JRF qualify ചെയ്യാൻ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, നിങ്ങൾ entirely almost from the fresh, ഒരിക്കലും ഒരു ഫ്രം ഫ്രഷ് ആവില്ല, കാരണം നമ്മൾ UGയിലും PGയിലും പഠിച്ച പല ടോപ്പിക്കുകളും ഇതിലുണ്ടായിരിക്കും. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ എക്സാം ജൂണിൽ നടക്കേണ്ട എക്സാം, ജൂണിൽ ക്യാൻസൽ ആക്കപ്പെട്ട എക്സാം ഓഗസ്റ്റിലാണ് നടന്നിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട്, ഓക്കെ, ഓഗസ്റ്റിലാണ് അവർ നടത്തിയിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് ഇവിടെ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റ് ആണ് ഇപ്രാവശ്യത്തെ റിസൾട്ടിന് ശേഷം പ്രിപ്പയർ ചെയ്യാൻ മതിയായ സമയം ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എക്സാമിന് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റ് ആണ്. December എക്സാമിന് ക്വാളിഫൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, ഓക്കെ, ഒരിക്കലും ലേറ്റ് ആവരുത്. Because പിന്നെന്ത് സംഭവിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് മതിയായ സമയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഓക്കെ, മതിയായ സമയം ഉണ്ടാവില്ല.
വളരെ കുറച്ച് സമയങ്ങളേ ഉണ്ടാവുള്ളൂ, പ്രതീക്ഷ റിസൾട്ട് ലഭിക്കില്ല. Okay, you will feel disappointed. അപ്പോൾ December എക്സാമിന് ആരാണോ പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, December എക്സാമിന് ആരാണോ ക്വാളിഫൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അവർ അവരുടെ പ്രിപ്പറേഷൻ എത്രയും പെട്ടെന്ന് തന്നെ സീരിയസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുക. സീരിയസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഓക്കെ, നിങ്ങൾക്ക് സെൽഫായിട്ട് പ്രിപ്പയർ ചെയ്യാൻ ഡിഫറെൻറ്റ് പ്ലാറ്റ്ഫോമുകളുടെ ഭാഗമാകാം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഐഫർ എഡ്യൂക്കേഷൻ ഐഫറിൻ്റെ ഡിസംബറിന് വേണ്ടിയിട്ടുള്ള ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾക്ക് യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഉള്ള ഡീറ്റെയിൽസും നമ്പേഴ്സും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പം അടുത്ത എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പ്രിപ്പറേഷൻ അടിപൊളിയായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. All the best.